ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ നമുക്കൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? അപ്പോൾ തുടങ്ങാമല്ലേ? അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചിക്കൻ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. വളരെ ഈസി ആയിട്ട് ഞാൻ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് നമ്മളിന്ന് കാണുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് ഇന്ന ബിരിയാണി എന്നൊന്നും പറയാനില്ല, കുറച്ച് മിക്സഡ് സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. ഞാനൊരു നാല് വലിയ സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് കുറച്ച് അധികം എടുക്കുക, അപ്പോഴാണ് കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവുക ബിരിയാണിക്ക്. എന്നിട്ട് ഉള്ളി ഇതാ ഇതുപോലെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഞെരടി എടുത്തു കഴിഞ്ഞാൽ ഓരോരോ നമുക്ക് സ്ലൈസുകളാക്കിയിട്ട് കിട്ടും. അപ്പോൾ പെട്ടെന്ന് വഴറ്റി കിട്ടാനും നല്ലൊരു ടേസ്റ്റും ഇതിന് കിട്ടും. പിന്നെ നമുക്ക് തക്കാളിയും ഇതുപോലെ അരിയാം. അത് ഞാൻ ഒരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, ഒറ്റ ഒന്നേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ചിക്കൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് മസാല ഉണ്ടാക്കാം. മസാല ഇഷ്ടമുള്ളവർക്ക് കുറച്ചധികം ഉണ്ടാക്കാം, അല്ല മസാല കുറച്ചിട്ടാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഇനി നമുക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി നന്നായിട്ടൊന്ന് ചതച്ചിട്ടെടുക്കാനുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചതക്കുന്ന ഐറ്റംസിലേക്ക് ഒരു പിടി മല്ലിയിലയും കൂടെ ചേർക്കാം. തണ്ടോടുകൂടി തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. നല്ല അരഞ്ഞുള്ള പേസ്റ്റ് പരിപ്പൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും മല്ലിയിലയും കൂടെ നന്നായിട്ട് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കനെ ഒന്ന് മാരിനേഷൻ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ പീസ് ഇതാ ഇവിടെയുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു എന്താ പറയുക ഒരു കൈയളവിൽ കുറച്ച് തൈരെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു രണ്ട് ടീസ്പൂണൊക്കെ എടുക്കാം, ചിക്കൻ്റെ അളവ് നോക്കിയിട്ട് എടുക്കാം. ഇനി നമ്മൾ ചതച്ച് വെച്ച മല്ലിയിലയുടെ ഒരു ഹാഫ് പോർഷൻ നമുക്കിതിലേക്ക് ഇടാം. ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് മല്ലിയിലയുടെ കൂട്ട്. എന്നിട്ട് നമ്മളതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. എനിക്കെല്ലാം കയ്യളവാണ് കേട്ടോ, അതുകൊണ്ടാണ് എനിക്ക് കറക്റ്റ് അളവൊന്നും പറഞ്ഞുതരാൻ പറ്റില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു കയ്യളവിലാണ് എല്ലാം ഇടുന്നത്. അപ്പോൾ ഇതിലേക്ക് ഉപ്പിടാൻ മറക്കരുത് കേട്ടോ, ഉപ്പിടുന്നുണ്ട് ഞാൻ. അങ്ങനെ എല്ലാം നല്ല കൈവച്ച് തന്നെ ഈ ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് പിടിപ്പിക്കുക. അപ്പോൾ ഞാനത് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ടിട്ട് ഞാൻ ഒന്നുകൂടി നന്നായിട്ടൊന്ന് മാരിനേഷൻ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതായത് ഈ ഫ്ലേവറെല്ലാം ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് ഇറങ്ങണം. തൈരും ഉപ്പും അതുപോലെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് മല്ലിയിലയുടെ ആ ഒരു ഫ്ലേവർ ഈ ചിക്കനിലേക്ക് നന്നായിട്ട് ഇറങ്ങണം. തൈര് ചേർത്തുകൊണ്ട് തന്നെ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് ബിരിയാണിയിലേക്ക് വേണ്ടുന്ന അരി എടുക്കാം. ഞാനിവിടെ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്.
ഞാൻ അരി എടുത്തിട്ടുള്ളത് ജീരകശാല അരിയാണ് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് ഒന്നര ഗ്ലാസ് അളവിൽ വെള്ളം എടുത്താൽ മതി, നിങ്ങൾക്ക് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് അരി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഞാനതാ ഈ ഒരു ബിരിയാണി മസാലയാണ് ഈ ബിരിയാണിയിലേക്ക് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ കൂടാതെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഇതാ ബിരിയാണി മസാല. അതുപോലെ നമ്മുടെ ചിക്കൻ ഇതാ ഇവിടെ മാരിനേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയും ഉണ്ട്. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പകുതി പോർഷനും ഉണ്ട്. അപ്പോൾ നമുക്കിനി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാം. അതുകൂടാതെ കുറേ ഐറ്റംസൊക്കെ വേണം കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ള ഐറ്റംസ് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്, ബാക്കിയുള്ളത് നമുക്ക് ഇടുമ്പോൾ പറഞ്ഞുതരാം. പിന്നെ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ആഡ് ചെയ്യാം. ഞാനിവിടെ ബേ ലീഫും സ്റ്റാർ നോസും മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി കുക്കർ ഇതാ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് ഒരു രണ്ട് ടീസ്പൂൺ നെയ്യാണ് ഇട്ടിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഓയിലും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചതാ ഓനിയൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം നിങ്ങൾക്ക് കറുവപ്പട്ട, ഗ്രാമ്പു ഐറ്റംസ് ഇട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഓനിയൻ വഴറ്റാം. ഞാനിവിടെ നേരെ ഉള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, കാരണം ഇതിൽ നിന്ന് പുക പെട്ടെന്ന് വരും. അപ്പോൾ നമുക്ക് ദുബായിലോ ആയതുകൊണ്ട് തന്നെ കുറച്ച് സീനാണ് പുക വരുന്നതുകൊണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഉള്ളി വഴറ്റിയതിന് ശേഷമാണ് ബേ ലീഫും സ്റ്റാർ നോസും ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഉള്ളി വഴറ്റി കിട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില ചതച്ച് വെച്ച പോർഷൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ലതായിട്ട് ഈ ഫ്ലേവർ ഇതിലേക്ക് പിടിക്കണം. ഇനി നമുക്കിതിലേക്ക് എന്താക്കാം, തക്കാളി ഇടാം. ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല നീളത്തിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടെ ഇതിലേക്ക് ഇട്ടിട്ട് മസാല നന്നായിട്ട് വഴറ്റി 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 ഒരു പരിവാവണം. അപ്പോൾ ആ ഒരു പരിവാവുന്നവരെ നമുക്ക് എന്താക്കാം, ഇളക്കാം. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ ഒരു പരുവം ആവുന്ന സമയത്ത് നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. അപ്പോൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഒരു ടീസ്പൂൺ അളവിൽ ഞാൻ മുളക് പൊടി എടുത്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ, ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂൺ നിങ്ങൾക്ക് വേണമെങ്കിൽ ബിരിയാണി മസാല ചേർക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു ഒന്നര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ഒന്നേകാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. കുരുമുളക് പൊടി നമുക്ക് ബിരിയാണിയിലിടുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ കുരുമുളക് പൊടിയും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ മസാലയിലേക്ക് ഈ പൊടികളും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കാം.
അപ്പോൾ ഇനി വഴറ്റുന്നതിൻ്റെ ഇടയിലായിട്ട് ഒരു ഒരു അര ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു മുക്കാൽ ടീസ്പൂൺ ആയാലും കുഴപ്പമില്ല. ഈ ഒരു നന്നായിട്ട് ഈ ഒരു നെയ്യിൻ്റെ ഒരു ഫ്ലേവറും കൂടി ഇതിൽ പിടിക്കുമ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഇതാ ഇവിടെ സെറ്റായിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റി നല്ലൊരു പരിവായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർക്കാം. നേരത്തെ നമ്മൾ മാരിനേഷൻ ചെയ്ത് വെച്ച ചിക്കൻ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് സെറ്റാക്കി ഇളക്കിയെടുക്കണം. മസാല ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയും ചിക്കനും കൂടെ സെറ്റായതിലേക്ക് നമുക്കിനി ഇതിൻ്റെ മേലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. രണ്ട് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ഇതിൻ്റെ മേലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ലെവൽ ചെയ്ത് വെക്കുക. അരി ഇട്ടതിന് ശേഷം ഇളക്കണ്ട. അരി ഇട്ടിട്ടാകുമ്പോൾ ഇതുപോലെ ഒന്ന് പരത്തി ലെവൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെടുത്തിട്ടുള്ളത് കുറച്ചൊന്ന് അധികമായതുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന് കുറച്ചൊന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് പോർഷനാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഞാൻ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അത് കുറച്ച് ട്രാജഡി ആയിപ്പോയി. അതിനുശേഷം നമുക്കിതിൻ്റെ മേലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ഇടാം. മല്ലിയിലയും കൂടി ഇട്ടിട്ടാകുമ്പോൾ നമ്മുടെ ബിരിയാണി പരിപാടികൾ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്കൊരു ചെട്ടിനാട് സ്റ്റൈല് അല്ലെങ്കിൽ ഒരു തലശ്ശേരി ദം ബിരിയാണി രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു പരിവാണ്. അതുപോലെ തന്നെ ടേസ്റ്റും മസാലയെല്ലാം എന്താ പറയുക അരിയിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ബാച്ചിലേഴ്സിനും ഇതുപോലെ നമ്മൾ ഓഫീസിൽ പോയിട്ട് കിട്ടുന്ന ടൈമിലാണ് ഇങ്ങനത്തെയൊക്കെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ ഈസി ആയിട്ട് ചെയ്തെടുക്കുന്ന ബിരിയാണിയാണ്. അപ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് കിട്ടുക. ആ റൈസിൽ മൊത്തം മസാലയും ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് നല്ല പരിവായിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ മേലേക്ക് ഞാനിതാ മല്ലിയിലയും ഉള്ളിയൊക്കെ ബിസ്ത ആക്കിയെടുത്തിട്ടുണ്ട്. അതും അതുപോലെ ക്യാരറ്റ് ജസ്റ്റ് ഒന്ന് നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ബിരിയാണിയുടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ നമ്മുടെ ബിരിയാണി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ വൺ കെ ആക്കിയിട്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. അപ്പം നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Bye bye.